Welcome back to My Thoughts My Life.
Hello, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഏകദേശം ഒരു അഞ്ചഞ്ചരയൊക്കെ ആയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ മീനാക്ഷി വിലാസം ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ജമന്തി പൂക്കളുടെ വിളവെടുപ്പായിരുന്നു. അത് വിളവെടുത്തിട്ട് നമ്മൾ മീനാക്ഷി വിലാസം ക്ഷേത്രത്തിലോട്ട് കൈമാറ്റം ചെയ്തു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നൊരു വിഷയം നിരാശയെക്കുറിച്ചാണ്. നിരാശ എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? അങ്ങനെ ഉണ്ടാവാത്തവരായിട്ട് അങ്ങനെ ആരും കാണില്ല. എല്ലാവർക്കും, ഒരുവിധപ്പെട്ടവർക്ക് എല്ലാവർക്കും നിരാശ നമ്മുടെ ലൈഫിൽ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്, ശരിയല്ലേ? നിങ്ങൾക്കറിയാമോ, ഈ മഹാന്മാരായ വ്യക്തികളൊന്നും നിരാശയ്ക്ക് വഴിപ്പെടത്തില്ല. എന്ത് വലിയൊരു പ്രശ്നം വന്നാലും എന്ത് വലിയൊരു നിരാശയായിട്ടുള്ളൊരു കാര്യം വന്നാലും അവർ യാതൊരു ടെൻഷനുമില്ലാതെ അതിനെ നേരിടും. മനഃശാസ്ത്രജ്ഞനായ എഡിസൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം ഞാനിവിടെ പറയാം. അമേരിക്കയിലെ ന്യൂജേഴ്സിയിലുള്ള എഡിസൺ ഇൻഡസ്ട്രീസ് ഒരു രാത്രി കത്തിച്ചാമ്പലാവാൻ തുടങ്ങി. തോമസ് ആൽവ എഡിസന്റെ സമ്പാദ്യം മുഴുവൻ ആകപ്പാടെ നഷ്ടത്തിലായി. ഈ എഡിസൺ ഇൻഡസ്ട്രീസ് കത്തിച്ചാമ്പലാവുന്നത് നിസ്സഹായനായിട്ട് നോക്കി നിൽക്കാനേ നമ്മുടെ എഡിസന് കഴിഞ്ഞുള്ളൂ. തൻ്റെ സമ്പാദ്യം മുഴുവൻ ഇങ്ങനെ കത്തിച്ചാമ്പലാവുന്നത് നോക്കി നിൽക്കുന്നതിനിടയിൽ എഡിസന്റെ മകൻ ഓടി വന്നു. എഡിസന്റെ മകനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം വളരെ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം തൻ്റെ മകനോട് പറഞ്ഞു, എവിടെ നിന്റെ അമ്മ? അവളെ വിളിച്ചുകൊണ്ട് വരൂ. ഇതുപോലുള്ളൊരു കാഴ്ച അവൾക്ക് ജീവിതത്തിൽ ഇനി ഒരിക്കലും ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല. പിറ്റേ ദിവസം ചാരക്കുമ്പാരം നോക്കി നിന്ന മകനോട് എഡിസൺ പറഞ്ഞു, ഈ ഒരു ദുരന്തത്തിന് പിന്നിൽ വലിയൊരു മൂല്യമുണ്ട്. നമ്മുടെ കുറവുകളെല്ലാം കത്തിച്ചാമ്പലായി. പുതുതായിട്ട് ഇനി തുടങ്ങാൻ അവസരം നൽകിയ ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ഈ ദുരന്തം നടക്കുമ്പോൾ എഡിസന്റെ പ്രായം അറുപത്തേഴാണ്. ഒരു പുരുഷായുസ് മുഴുവൻ കഷ്ടപ്പെട്ട അധ്വാനമാണ് വെണ്ണീറായി തീർന്നത്. നഷ്ടബോധം എഡിസന്റെ മനസ്സിനെ തളർത്തിയില്ല. അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടതുമില്ല. അദ്ദേഹം പൂർണ്ണമായുള്ള ഉത്സാഹത്തോടുകൂടി വീണ്ടും ജോലി ആരംഭിച്ചു. മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം സുപ്രധാനമായ മറ്റൊരു കണ്ടുപിടുത്തം നടത്തി, ആദ്യത്തെ ഫോണോഗ്രാഫ്. ഇത് നമുക്കെല്ലാവർക്കും നല്ലൊരു പാഠമാണ്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിരാശരാവുന്ന നമുക്ക് ഇത് നല്ലൊരു പ്രചോദനം നൽകുന്ന കഥ കൂടിയാണ്, അല്ലേ? നമ്മുടെയൊക്കെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ നിരാശരാവുകയും കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ആവലാതിപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ ഞാനുമൊക്കെ അങ്ങനെ തന്നെയാണ്. സ്വാഭാവികമാണ്, നമ്മൾ മനുഷ്യരാണ്. പക്ഷേ ഇങ്ങനെ നിരാശയ്ക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതം പൂർണ്ണമായിട്ടും പരാജയത്തിലായി പോകും. നഷ്ടങ്ങൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. ഒരിക്കലും നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് തന്നെ വിലപിച്ചിരിക്കാൻ പാടില്ല. കാരണം നഷ്ടങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ചു കൊണ്ടിരുന്നാൽ മുന്നിൽ കിടക്കുന്ന വഴി നമുക്ക് ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല. ഏത് നഷ്ടങ്ങൾക്കിടയിലും ആത്മധൈര്യത്തോടുകൂടി മുന്നേറി നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുക തന്നെയാണ് വേണ്ടത്. അതിന് നമ്മുടെ മനസ്സിനെ നമ്മൾ പ്രാപ്തമാക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരാം. ടാറ്റ.